ഇന്നത്തെ നമ്മുടെ ക്ലാസ് എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ട് മലയാളം സംസാരിക്കുന്നവർക്ക് ഇംഗ്ലീഷിലേക്ക് എങ്ങനെ മലയാളത്തിലൂടെ തന്നെ നമുക്ക് എങ്ങനെ ഇംഗ്ലീഷിലേക്ക് എത്തിച്ചേരാൻ പറ്റും, എങ്ങനെ സംസാരിക്കുമ്പോഴും എഴുതുമ്പോഴും ഒക്കെ നമ്മുടെ കൺഫ്യൂഷനുകൾ പെട്ടെന്ന് മാറ്റാൻ പറ്റും. ഇതാണ് ഇന്നത്തെ നമ്മുടെ class. Hi friends, welcome to a very new series of videos from English with ASEE. അതായത് നമുക്ക് കുറച്ചൊക്കെ കാര്യങ്ങൾ അറിയാം, പക്ഷെ അതെങ്ങനെ ചെയ്യണമെന്നറിയില്ല, അതാണ്, അല്ലെങ്കിൽ സംസാരിക്കണം എന്നറിയില്ല, അല്ലെങ്കിൽ എഴുതണമെന്നറിയില്ല. അതാണ് ഇംഗ്ലീഷ് അറിയാത്തവർക്ക് എല്ലാവർക്കും എപ്പോഴും ഉണ്ടാകുന്നൊരു ബുദ്ധിമുട്ട് അല്ലേ? അപ്പൊ ഇന്നത്തെ നിങ്ങൾ ഈ ക്ലാസ് ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കൂ. ഞാനിവിടെ തീരുമാനിച്ചിരിക്കുന്നത് ഒരാഴ്ച കൊണ്ട് നമുക്ക് വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ ബിഗിനേഴ്സിനെ ഒന്ന് ഇംഗ്ലീഷിലേക്ക് എത്തിക്കുക എന്നതാണ് എൻ്റെ ഉദ്ദേശം. ഓക്കെ, അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഇപ്പൊ പറയാണ് ഞാൻ ഇംഗ്ലീഷ് പഠിക്കുന്നു എന്ന് പറയാണ്. ഇപ്പോൾ നമുക്ക് മലയാളത്തിൽ അറിയാം ഞാൻ പഠിക്കുന്നത് ഇംഗ്ലീഷാണ്. അപ്പൊ നമ്മൾ ഞാൻ എന്ന, അല്ലെങ്കിൽ ഇപ്പോൾ ഇംഗ്ലീഷിലാണെങ്കിൽ നമുക്ക് ഞാൻ എന്നതിനായി ആണെന്ന് നിങ്ങൾക്കറിയാം. നീ ആണെങ്കിൽ അവിടെ യു ആവുന്നു, അവനാണെങ്കിൽ ഹി ആണ്, അവളാണെങ്കിൽ ഷീ ആണ്, അവരാണെങ്കിൽ ദേ ആണ്. ഇങ്ങനെ പൊതുവായി പറയപ്പെടുന്ന ആ ആളുകളുണ്ടല്ലോ, അവരാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പൊ അത് മനസ്സിലാക്കി വെക്കുക. ഈ പറഞ്ഞ I U പോലെ ഇപ്പൊ ഞാനിവിടെ പറഞ്ഞത് അവൻ, ഞാൻ ഇംഗ്ലീഷ് പഠിക്കുന്നു എന്നാണ് ഐ. അപ്പൊ ഞാൻ ഇംഗ്ലീഷ് പഠിക്കുന്നു. അവിടെ നിങ്ങൾ നോക്കൂ, ഞാൻ ചെയ്യുന്ന ജോലി പഠിക്കുകയാണ് അല്ലെ? അതിനിടയ്ക്ക് ഒരു സാധനം വന്നിട്ടുണ്ട്. എന്തിനാണ് നമ്മൾ പഠിക്കുന്നത്? ഇംഗ്ലീഷിനെയാണ്. അപ്പൊ നമ്മൾ അതിനെ ഇടയ്ക്കാണ് എഴുതി വെച്ചിരിക്കുന്നത് അല്ലെ? അപ്പൊ ഞാൻ ഇംഗ്ലീഷ് പഠിക്കുന്നു, ഇവിടെ ശ്രദ്ധിക്കണം നന്നായിട്ട്. പക്ഷെ അത് ഇംഗ്ലീഷിലേക്ക് വരുമ്പോൾ നമ്മൾ ഇതിൻ്റെ ഒരു കൺസ്ട്രക്ഷൻ അല്ലെങ്കിൽ ഇതിൻ്റെ ആ സെൻറ്റൻസിൻ്റെ ബിൽഡിങ്ങിനകത്ത് നമ്മളൊരു മാറ്റം വരുത്തുന്നുണ്ട്. അതായത് ഞാൻ ഇംഗ്ലീഷ് പഠിക്കുന്നു എന്നതിനെ നമ്മൾ ഞാൻ പഠിക്കുന്നു ഇംഗ്ലീഷ് എന്ന രീതിയിലേക്ക് മാറ്റുന്നു. മനസ്സിലായോ? അപ്പം ഞാൻ ഇംഗ്ലീഷ് പഠിക്കുന്നു എന്നതിനെ നമുക്ക് ഞാൻ പഠിക്കുന്നു ഇംഗ്ലീഷ് എന്ന് മാറ്റേണ്ടി വരുന്നു. അപ്പം ഈ സ്ട്രക്ചർ ശ്രദ്ധിക്കുക നന്നായിട്ട്. മലയാളത്തിൽ നമ്മൾ ആദ്യം ആരാണോ ജോലി ചെയ്യുന്നത് അവരെ പറ്റി പറയുന്നു. രണ്ടാമത് എന്താണ് ചെയ്യുന്നതെന്നുള്ളതല്ല രണ്ടാമത് പറയുന്നത്. എന്താണ് ഇപ്പോൾ ഞാൻ ഒരു ജോലി ചെയ്യാണ്, ആ ജോലിയെ പറ്റി പറയുന്നത് ഏറ്റവും അവസാനമാണ്. ഇപ്പം ഞാൻ സ്കൂളിൽ പോകുന്നു എന്ന് പറയുമ്പം പോകുന്നു എന്ന് പറയുന്നതാണ് അവസാനം. ഞാൻ ഭക്ഷണം കഴിക്കുന്നു എന്ന് പറയുമ്പോൾ കഴിക്കുന്നു എന്ന് പറയുന്നതാണ് അവസാനം. പക്ഷേ ഇംഗ്ലീഷിലേക്ക് വരുമ്പം ആരാണോ ചെയ്യുന്നത് അയാളെ പറഞ്ഞതിന് ശേഷം ആദ്യം പറയുന്നത് ചെയ്യുന്ന ജോലിയാണ്. ഞാൻ ഇംഗ്ലീഷ് പഠിക്കുന്നു എന്നാണെങ്കിൽ ഞാൻ പഠിക്കുന്നു ഇംഗ്ലീഷ് എന്നാവുന്നു. ഞാൻ സ്കൂളിൽ പോകുന്നു എന്നാണെങ്കിൽ ഞാൻ പോകുന്നു സ്കൂളിൽ എന്നാവുന്നു. ഞാൻ ജോലി ചെയ്യുന്നു എന്നാണെങ്കിൽ ഞാൻ ചെയ്യുന്നു ജോലി. ഇങ്ങനെ ഒരു കൺസ്ട്രക്ഷനിലാണ് ഇംഗ്ലീഷിൽ വരുന്നത്. ഇതെപ്പോഴും നിങ്ങളുടെ മനസ്സിൽ ഓരോ സെൻറ്റൻസുകൾ മേക്കപ്പ് ചെയ്യുമ്പോഴും മനസ്സിലാക്കുക. കാരണം ഇന്ന് മുതൽ ഞാൻ പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് ഇങ്ങനെ ചെറിയ രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളിലേക്ക് എങ്ങനെ എത്തിക്കാമെന്നതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ആദ്യം പറഞ്ഞത് ഞാൻ ഇംഗ്ലീഷ് പഠിക്കുന്നു എന്നാണെങ്കിൽ ഞാൻ എന്നത് ഐ ആണ്, ഇംഗ്ലീഷ് എന്നുള്ളത് അറിയാം. അപ്പം നമ്മൾ ഐയും ഇംഗ്ലീഷും അങ്ങേയറ്റവും ഇങ്ങേയറ്റവുമായിട്ട് എഴുതുന്നു. I English. പഠിക്കുന്നു അല്ലെങ്കിൽ പഠിക്കുക എന്നുള്ളതിന് സ്റ്റഡിയാണ്. അപ്പം നമ്മളവിടെ സ്റ്റഡി എന്നിപ്പം നമ്മൾ കൂടുതലൊന്നും മനസ്സിലാക്കാതെ അവിടെ സ്റ്റഡി എന്ന വെർബിനെ എടുത്ത് തിരുകുന്നു. അപ്പോൾ അവിടെ I study English എന്നാവുന്നു, ഞാൻ ഇംഗ്ലീഷ് പഠിക്കുന്നു എന്നാവുന്നു. അപ്പോൾ വേറെ കൂടുതൽ അതിൻ്റെ ഉള്ളിലേക്ക് പോകാതെ ഞാൻ നിങ്ങൾക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ പറയാം. ഞാൻ സ്കൂളിൽ പോകുന്നു എന്നാവുമ്പോൾ എന്താവും? ഐ ആദ്യം എഴുതുന്നു, സ്കൂൾ അവസാനം എഴുതുന്നു, ഇടയ്ക്ക് ഏത് എഴുതുന്നു? പോകുന്നു എന്നുള്ള ഗോ എഴുതുന്നു. ഓക്കെ, ഞാൻ അമ്മയെ സഹായിക്കുന്നു എന്നാണെങ്കിൽ ഐ എഴുതുന്നു, സഹായിക്കുന്നു അല്ലെങ്കിൽ അത് ഞാൻ എന്നത് ഐ എഴുതുന്നു, അമ്മയാണല്ലോ നമ്മൾ സഹായിക്കുന്നത്, അപ്പം അത് ഏറ്റവും അവസാനം മദർ എഴുതുന്നു. അപ്പൊ I help mother എന്നാവുന്നു. ഓക്കെ, അപ്പൊ ഇങ്ങനെ ഒരു സെന്റൻസ് കൺസ്ട്രക്ട് ചെയ്യുമ്പം അതാണ് ഏറ്റവും ബേസ് ആയിട്ടുള്ള കാര്യം. കൺസ്ട്രക്ട് ചെയ്യുമ്പം അവിടെ ആരാണോ പ്രവൃത്തി ചെയ്യുന്നത് അതും ഏതിലാണോ ചെയ്യപ്പെടുന്നത് അതും അത് അങ്ങേയറ്റവും ഇങ്ങേയറ്റമായിട്ടാണ് വരുന്നത്. മനസ്സിലായി കാണുമല്ലോ. ഞാൻ സ്കൂളിൽ പോകുന്നു എന്നുള്ളതിൻ്റെ ഞാനും സ്കൂളും അങ്ങേയറ്റവും ഇങ്ങേയറ്റവുമാണ്, പോകുന്നു എന്നുള്ളതാണ് നടുക്ക് വരുന്നത്. ഓക്കെയാണോ? അപ്പൊ ഇനി വരുന്ന നമ്മുടെ ഈ ഒരാഴ്ചത്തെ ക്ലാസ്സിലെന്ന് പറയുന്നത് ഇതുമായി ബന്ധപ്പെട്ട വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ടുന്ന കാര്യങ്ങളാണ് ഞാൻ പഠിപ്പിക്കുന്നത്. അപ്പം നിങ്ങൾ വളരെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ശ്രദ്ധിക്കുക. ഒപ്പം തന്നെ നമ്മുടെ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സുകളിൽ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പഠിപ്പിച്ചുകൊണ്ടാണ് ക്ലാസ്സുകൾ കൊണ്ടുപോകുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ, അതിനെപ്പറ്റി അറിയേണ്ടവർ ഈ ഒരു നമ്പറിൽ പേഴ്സണലായി, വളരെ പേഴ്സണലായി ഒറ്റയ്ക്ക് മാത്രം എടുക്കുന്ന ക്ലാസ്സുകളാണ്. അപ്പോൾ അങ്ങനെയുള്ളവർ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഒപ്പം തന്നെ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒപ്പം like, share and comment. Okay, അപ്പോൾ നോക്കൂ, ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ ഒരു കാര്യം, അതായത് അവൻ അമ്മയെ സഹായിക്കുന്നു. അപ്പൊ അവിടെ എങ്ങനെ വരും? ഹീ സഹായിക്കുന്നു എന്നുള്ളത് നമുക്ക് പിന്നെ പറയാം. അമ്മയെന്നുള്ളത് മദർ. അപ്പം ഹീയുടെ കഴിഞ്ഞിട്ട് അതിനിടയ്ക്ക് സഹായിക്കുക എന്നുള്ളതിന് ഹെൽപ്പാണ്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അടുത്തതായിട്ട് പറയുന്നത്. അപ്പം ഇവിടെ നിങ്ങൾക്ക് മനസ്സിലായത് ആദ്യമായിട്ടൊരു സെന്റൻസ് എഴുതുമ്പം അങ്ങേയറ്റവും ഇങ്ങേയറ്റവുമായിട്ടാണ് സെന്റൻസുകൾ എന്താണ് ചെയ്യുന്നതും ചെയ്യപ്പെടുന്നതുമായ കാര്യങ്ങളെ പറ്റി എഴുതുന്നത്. പക്ഷെ പ്രവൃത്തി എഴുതുമ്പോൾ അത് മിഡിലായിരിക്കണം എഴുതേണ്ടതെന്നുള്ള ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യമാണല്ലോ നിങ്ങളിപ്പോൾ പഠിച്ചത്. അപ്പോൾ ഇനി നോക്കൂ, ഇപ്പം നമ്മൾ ഞാൻ ഇംഗ്ലീഷ് പഠിക്കുന്നു എന്നുള്ളത് I study English എന്ന് എഴുതി. ഓക്കെ, അവിടെ അത് ഏറ്റവും ബേസിക് ഐഡിയ ആണ് ഇപ്പൊ പറഞ്ഞത്. ഞാൻ ഇംഗ്ലീഷ് പഠിക്കുന്നു, I study English. എന്നാൽ ഞാൻ ഇംഗ്ലീഷ് പഠിച്ചു എന്ന് വരുമ്പോഴേക്ക് ഇതിൻ്റെ കൂടെ വേറെ ചെറിയ ചെറിയ കാര്യങ്ങളുണ്ട്. അത് നമുക്കിതിൻ്റെ കൂടെ തന്നെ പഠിച്ചു പോകാം. നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഏറ്റവും എളുപ്പമുള്ള കാര്യം മാത്രം ഇപ്പൊ പറയുന്നത്. I study English, ഞാൻ ഇംഗ്ലീഷ് പഠിക്കുന്നു എന്നാണെങ്കിൽ ഞാൻ ഇംഗ്ലീഷ് പഠിച്ചു എന്ന് വരുമ്പോഴത്തേന് സ്റ്റഡി എന്ന വെർബിൻ്റെ കൂടെ വേറൊന്നിനും ഒരു മാറ്റവും ഇല്ല. ഞാനും ഇംഗ്ലീഷും ഒരാളാണ്.
പഠിക്കുന്നു എന്നുള്ളത് നമ്മൾ പഠിച്ചു എന്ന് പറഞ്ഞത് മാത്രമേ ഉള്ളൂ. അപ്പം ഈ സ്റ്റഡി എന്ന വെർബിനോടൊപ്പം നമ്മൾ did verb add ചെയ്തിട്ട് അതിനെ നമ്മൾ സ്റ്റഡീഡ് എന്ന് പറയുന്നു. അപ്പൊ അവിടെ എന്താവും? I studied English. Okay, I studied English. Okay, ഞാൻ ഇംഗ്ലീഷ് പഠിക്കുന്നു എന്നാവുന്നു. അപ്പോൾ നീ ഇംഗ്ലീഷ് പഠിക്കുന്നു എന്നാണെങ്കിലോ, അവിടെയും നീയും എനിക്കും ഇംഗ്ലീഷിന് പഠിച്ചു എന്നാണെങ്കിൽ, പഠിക്കുന്നു അല്ല പഠിച്ചു, നീ ഇംഗ്ലീഷ് പഠിച്ചു എന്നാണെങ്കിൽ അവിടെ നീയും ഇംഗ്ലീഷിന് മാറ്റില്ലല്ലോ. അപ്പൊ you studied English. എൻ്റെ അമ്മ ഇംഗ്ലീഷ് പഠിച്ചു എന്നാണെങ്കിലോ, my mother studied English. അവൻ ഇംഗ്ലീഷ് പഠിച്ചു, he studied English. Okay ആണോ? അപ്പം ഇവിടെ നമ്മൾ ആ സെന്റൻസുകളെ എങ്ങനെയാണ് കൊണ്ടുപോയതെന്ന് മനസ്സിലാക്കുക. അതായത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഉള്ള ഫോംസിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇവിടെ I, U, ദേ പോലെ, അല്ലെങ്കിൽ ഐയും യുവും എപ്പോഴും നിങ്ങൾ ഇംഗ്ലീഷിൽ മനസ്സിലാക്കി വെക്കണം. അവയെ നമ്മൾ കുറേ ആളുകളുടെ കൂട്ടത്തിൽ അല്ലെങ്കിൽ ഒരു ബഹുമാനാർത്ഥമായിട്ടാണ് ഒരു സ്റ്റാർട്ടിങ്ങിൽ ഉപയോഗിക്കുന്നത്. അതായത് ഒരാൾ മാത്രമുള്ളതിൽ ഉപയോഗിക്കുന്നത് പോലെ അല്ല ഐയുടെയും യുവിൻ്റെയും കൂടെ നമ്മൾ ഓരോന്ന് ഉപയോഗിക്കുന്നത്. മനസ്സിലായി കാണുമല്ലോ. അതായത് ഇപ്പം ഞാൻ പറഞ്ഞ ഞാൻ ഇംഗ്ലീഷ് പഠിക്കുന്നു എന്ന് പറയുമ്പോൾ I study English ആണ്. അപ്പം ഈ സ്റ്റഡി എന്നതിനകത്ത് നമ്മൾ ഈ 5 ഒക്കെ പറയുമ്പോൾ അതിനകത്ത് 0 ഉണ്ടെന്ന് പറയുന്ന പോലെ ഒരു വെർബിനകത്ത് എപ്പോഴും ഉള്ള ഒരു ഓക്സിലറി വെർബ് അല്ലെങ്കിൽ സഹായക ക്രിയയാണ് ഡു എന്ന് പറയുന്നത്. ഇപ്പൊ സ്റ്റഡി എന്നതിനകത്ത് എന്തുണ്ട്? ഡു ഉണ്ട്. പക്ഷേ ഇവിടെ മനസ്സിലാക്കണം, he, she പോലെ ഒരാൾ മാത്രമുള്ളത് വരുമ്പം ഈ ഡൂവിന് പകരം നമ്മൾ വെർബിനോടൊപ്പം ഡസ് ആഡ് ചെയ്യണം. അപ്പൊ എന്താവും? സ്റ്റഡി എന്നുള്ളത് സ്റ്റഡീസ് എന്നാവും. ശ്രദ്ധിക്കൂ, സ്റ്റഡി മാത്രം ഉള്ളെങ്കിൽ അവിടെ do plus സ്റ്റഡിയാണ്, സ്റ്റഡീസ് ഉണ്ടെങ്കിൽ അവിടെ ഡസ് പ്ലസ് സ്റ്റഡിയാണ്. അപ്പൊ ഞാൻ ഇംഗ്ലീഷ് പഠിക്കുന്നു എന്നത് I study English ആണെങ്കിൽ, ഞങ്ങൾ ഇംഗ്ലീഷ് പഠിക്കുന്നു എന്നുള്ളെങ്കിൽ we study English ആണെങ്കിൽ, അവൻ ഇംഗ്ലീഷ് പഠിക്കുന്നു എന്ന് പറയുമ്പം he studies English എന്നാവും. അവർ ഇംഗ്ലീഷ് പഠിക്കുന്നു എന്നാണെങ്കിൽ they study English. എന്നാൽ അവൾ ഇംഗ്ലീഷ് പഠിക്കുന്നു എന്നാണെങ്കിൽ she studies English. അപ്പൊ ഈ ഒരു കാര്യത്തെ നിങ്ങൾ മനസ്സിലിട്ടേക്കുക, കാരണം അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. ഇവിടെ ഒരു സെന്റൻസിനെ കൺസ്ട്രക്ട് ചെയ്യുന്നത് മനസ്സിലാക്കി കഴിഞ്ഞാൽ പ്രവൃത്തികളെ എങ്ങനെ ആഡ് ചെയ്യണം എന്നത് ഇംഗ്ലീഷിൽ പിടികിട്ടി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് പഠിക്കാനൊന്നുമില്ല. ഓക്കെ, ഞാൻ ഓരോ ക്ലാസ്സിലായിട്ട് വളരെ കുറച്ച് കണ്ടന്റുകൾ നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ കുറച്ച് കണ്ടന്റുകൾ പറയാണ്. അപ്പം ഇവിടെ നമ്മൾ പഠിക്കുന്നു, പഠിക്കാറുണ്ട്, പഠിക്കുന്നുണ്ട് എന്നൊക്കെ പറയുമ്പോഴാണ് ഈ ഡു വെർബും ഡസ് വെർബും വരുന്നത്. അതായത് ഒരാൾ വരുമ്പം do does വെർബും, ഒന്നിലധികം പേരോ ഐ അല്ലെങ്കിൽ യു ഒക്കെ വരുമ്പം ഡു വെർബും ഉപയോഗിക്കുന്നു. അപ്പോൾ ഞാൻ പഠിക്കുന്നു, I study.
അവൾ പഠിക്കുന്നു, she studies. അവർ പഠിക്കുന്നു, they study എന്ന് വരുന്നു. ഓക്കെ, എന്നാൽ ഞാൻ പഠിച്ചു എന്ന് പറയുമ്പോൾ I studied. അവൾ പഠിച്ചു, she studied. അവൻ പഠിച്ചു, he studied. അവർ പഠിച്ചു, they studied. അപ്പൊ ഇവിടെ did verb വരുമ്പോൾ അത് സിംഗുലർ അല്ലെങ്കിൽ ഒരാളാണോ പ്ലൂറൽ ഒത്തിരി പേരാണോ എന്നൊന്നും നോക്കേണ്ട കാര്യം നമുക്കില്ല. അത് നമുക്ക് ഇഷ്ടമുള്ള പോലെ ഡിഡ് ചേർത്തങ്ങ് ആഡ് ചെയ്താൽ മതി. പക്ഷേ ഡസ് വെർബ് അല്ലെങ്കിൽ പഠിക്കുന്നുണ്ട്, പഠിക്കാറുണ്ട് എന്നൊക്കെ പറയുമ്പോൾ അവിടെ ഡു വെർബാണ്. അത് നമ്മൾ ആ ഡയറക്റ്റ് ആയിട്ട്, അതായത് ആ ഡു വെർബിനകത്ത് തന്നെ ഉണ്ട്. ഞാൻ ഇംഗ്ലീഷ് പഠിക്കുന്നു, I study English. നീ ഇംഗ്ലീഷ് പഠിക്കുന്നു, you study English, ഇങ്ങനെ. ഓക്കെ, അപ്പൊ ഇന്ന് നമ്മൾ പഠിച്ചത് ഡൂവും ഡസും ഡിഡും ആണ് പഠിച്ചത്. ഈ മൂന്ന് ഫോമിലുള്ളതിന്റെ എക്സർസൈസ് ആണ് ഇനി പറയുന്നത്. അപ്പൊ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഞാൻ എൻ്റെ അമ്മയെ സഹായിച്ചു, അമ്മയെ സഹായിച്ചു. സെക്കൻഡ് ക്വസ്റ്റ്യൻ, അവൻ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നു. ടീച്ചാണ് പഠിപ്പിക്കുന്നതിന്, അവൻ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നു. തേർഡ് ക്വസ്റ്റ്യൻ, അവർ സ്കൂളിൽ പോയി. സ്കൂളിൽ പോയി, പോയി വരുമ്പം ഗോയുടെ കൂടെ ഡിഡ് ചേർത്ത് അത് വെന്റ് എന്നാവും, സ്കൂളിൽ പോയി. ഫോർത്ത് ക്വസ്റ്റ്യൻ, അവൻ ടീച്ചറിനെ കണ്ടു. ടീച്ചറിനെ കണ്ടു, കാണുക സി, കണ്ടു സോയാണ്. അവൻ ടീച്ചറിനെ കണ്ടു. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഞങ്ങൾ സ്കൂളിൽ പോയി. ഞങ്ങൾ സ്കൂളിൽ പോയി. പോയി വരുമ്പം do plus go ആണ്. ഓക്കെ, അപ്പൊ ഈ ക്വസ്റ്റ്യൻസ് കറക്റ്റായിട്ട് എക്സസൈസുകൾ ചെയ്യുക. ഒപ്പം തന്നെ മാക്സിമം ആളുകളിലേക്ക് ഇത് ഷെയർ ചെയ്യുക. ഒട്ടും ഇംഗ്ലീഷ് അറിയാത്തവർക്ക് ഇത് വളരെയധികം പ്രയോജനപ്രദമായിരിക്കും. Thank you for watching. Signing off.